വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Yes, Devadoothan ടീമിന്റെ വക ടോക്കൺ ഓഫ് ലവ്. ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം. മറ്റ് അണിയറ പ്രവർത്തകരെ ആദരിക്കുന്നതിന് വേണ്ടി ഞാൻ ലാലേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദേവദൂതൻ മൂവിയുടെ എഡിറ്റർ എൽ ഭൂമിനാഥൻ സർ, നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഗാനരചയിതാ DOP Santhosh Thundi, controller M Ranjith sir, actor Vineeth Kumar, costume designer SB Satheesan. ആ ഇയറിലെ ഏറ്റവും മികച്ച കോസ്റ്റ്യൂം ഡിസൈനറിനുള്ള സ്റ്റേറ്റ് അവാർഡും കരസ്ഥമാക്കിയ അതുല്യ പ്രതിഭയാണ്. Congratulations. And script writer Raghunath Paleri. And actor Sarath, producer Siyad Koker sir, and finally director of movie sibimalayil sir.
ലാലേട്ടാ, ഒരു സെക്ഷനും കൂടെ ഉണ്ട്. പ്ലീസ്. ഒരു തലമുറ മുഴുവൻ ഈ ഒരു സിനിമയെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി റീമാസ്റ്ററിങ് ചെയ്ത ആ ഒരു പദ്ധതി കോക്കേഴ്സിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്ത ഹൈ സ്റ്റുഡിയോസിലെ അംഗങ്ങളെ അഭിനന്ദിക്കുന്ന ചടങ്ങിലേക്കാണ് ഇനി. And colorist.